അങ്ങനെ ഭാവന എല്ലാവരും പറയാനുള്ളതെല്ലാം പറയാൻ, നിങ്ങളാരും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊരു വിഷമമേ എനിക്കുള്ളൂ. സേതു പറയുന്നുണ്ട്, പോട്ടെ മോളെ, നീ അമ്മയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നടപ്പിലാക്കാൻ നോക്ക്. മായം പറയുന്നുണ്ട്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു ഭാവന, എത്രയും പെട്ടെന്ന് ഈ വീടിന്റെ ഇടപാടങ്ങ് നടത്താം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭരത് എഴുന്നേറ്റ് പറയുന്നുണ്ട്, ചേച്ചി സോറി, ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നു, ഇനി എൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഭാമയും പറയുന്നുണ്ട്, സോറി ചേച്ചി, ഞാൻ അപ്പോഴത്തെ ആ ഒരു എന്തൊക്കെയോ പറഞ്ഞു പോയി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഇനി ഞാൻ എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാം. ഞാൻ ഈ പറയാൻ പോകുന്നത് എനിക്കും അമ്മയ്ക്കും സൂര്യക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്. മുത്തശ്ശന്റെ സമ്മാനമായി അമ്മയ്ക്ക് ഈ വസ്തു കിട്ടിയത് ഇപ്പോഴല്ലേ. ആ വസ്തു അമ്മയ്ക്ക് കിട്ടിയില്ലെങ്കിലും ഈ വീട് അമ്മയുടെ പേരിൽ വാങ്ങാനുള്ള തീരുമാനത്തിലായിരുന്നു ഞാനും സൂര്യയും. അമ്മയോട് ഈ തീരുമാനം പറഞ്ഞപ്പോൾ അമ്മ എതിർത്തു. എന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ ഈ വീട് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പ്രകാശ് സാറിന് സൂര്യ 10 ലക്ഷം രൂപ അഡ്വാൻസായി കൊടുത്തത്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. വീണ്ടും ഭാവന പറയുന്നത്, അതൊക്കെ മറന്നുകൊണ്ട് അമ്മ ഇങ്ങനെ തീരുമാനമെടുത്തത് ഞാൻ അറിഞ്ഞില്ല. അന്നും ഇന്നും ഈ ചേച്ചി ഇതൊന്നും മോഹിച്ചിട്ടില്ല. അതുകൊണ്ട് വെറുതെ ഒരു സംസാരം വേണ്ട. നാളെ ഞാനും സേതുവേട്ടനും അമ്മയും പോയിട്ട് അമ്മയുടെ പേർക്ക് തന്നെ ഈ വീട് പ്രമാണം ചെയ്യൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുഖത്തേക്കും ഭാവന നോക്കിയിട്ട് അകത്തേക്കൊറ്റ പോക്ക് പോവാണ്. എന്നാൽ ബാക്കിയുള്ളവരാകട്ടെ ആ ടെൻഷനിലായിട്ട് എന്താ ചെയ്യണമെന്ന് പറയണ്ടേ എന്നറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. അവസാനം ഗായത്രി എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട് ഭാമയോട്, എൻ്റെ മോളുടെ സംശയമൊക്കെ ഇപ്പോൾ തീർന്നല്ലോ. അപ്പോൾ ഭാമ അത് അമ്മേ എന്നൊക്കെ പറഞ്ഞ് പറയാൻ നിൽക്കുമ്പോഴേ വേണ്ട എന്ന് പറഞ്ഞ് കൈ കാണിച്ചിട്ട് ഒന്നും പറയാതെ ഗായത്രി അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഓരോരുത്തരായിട്ട് പിരിഞ്ഞു പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അഭി ഭാമയുമായി സംസാരിക്കുകയാണ്. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ ഭാമേ? അപ്പോൾ ഭാമ പറയുന്നത്, അത് ഞാൻ അറിഞ്ഞോ ഭാവനേച്ചി ഇങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അഭി പറയുന്നത്, വ്യക്തമായിട്ട് ഒരാളെ കുറിച്ച് മനസ്സിലാക്കാതെ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയരുത്. ഭാവനേച്ചി എത്രമാത്രം ഫീലിങ്ങോട് കൂടിയാണ് സംസാരിച്ചത് നിനക്കറിയാമോ? ആര് ഭാവനേച്ചിയെ കുറിച്ച് കുറ്റം പറഞ്ഞാലും ഞാനും നീയും അങ്ങനെ പറയാൻ പാടില്ല. അത്രമാത്രം നമുക്ക് വേണ്ടി നിന്നിട്ടുള്ള ആളാണ് ഭാവനേച്ചി. സത്യത്തിൽ ഞാൻ അവിടെ നിന്നപ്പോൾ ഉരുകി പോവുകയായിരുന്നു. അത്രമാത്രം വിഷമത്തോട് കൂടിയിട്ടാണ് ഭാവനേച്ചി എന്നോട് സംസാരിച്ചത്. അവസാനം ഭാമ പറയുന്നുണ്ട്, സോറി അബി, ഞാൻ ഇങ്ങനെയൊന്നും കരുതിയില്ല. ഇനി ഭാവനേച്ചിയെ കാണുമ്പോൾ എനിക്ക് ഇതായിരിക്കും മനസ്സിൽ ഓർമ്മ വരുന്നത്. അവിടെയാണ് ഭാമ നിനക്ക് തെറ്റുപറ്റിയത്. ഭാവനേച്ചി നിന്നെ പോലെ മനസ്സിൽ വെച്ച് പെരുമാറി. ഈ വിഷയം ഇവിടെ കളയും. ഇനി ഞാൻ പോയിട്ട് എന്നാ തിരിച്ചു വരിക എന്ന് പറയാൻ പറ്റില്ല. അതുവരേക്കും ഇവിടെ കിടന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയാണ്. അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് ഭാമയെ വാക്ക് കൊടുക്കുക കേട്ടോ. ശേഷം കാണിക്കുന്നത് മായയും സേതുവാണ്. മായ പറയുന്നുണ്ട്, ഭാവന ഇത്രയും ഫീലിങ്ങോടെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല സേതു ഏട്ടാ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അവളുടെ സ്ഥാനത്ത് ഇപ്പോൾ ഭാമയാണെങ്കിൽ ഞാൻ ചിന്തിച്ചു നോക്ക്, ഈ വീട് നാലായിട്ട് അവൾ മാറ്റുമായിരുന്നു. ചില വാക്കുകൾ മനുഷ്യനെ വല്ലാതെ അങ്ങ് ഉലച്ചു കളയുമായ. ഇപ്പോൾ ഭാവനയ്ക്ക് തന്നെ അത്രയ്ക്കും ഫീലിംഗ് ഉണ്ടായത് കൊണ്ടാണ് അവൾ ആ രീതിയിൽ സംസാരിച്ചത്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇവിടെ ഭാമക്ക് ആരോട് എവിടെ എങ്ങനെ പറയണമെന്ന് ഉള്ള യാതൊരു വിവരവുമില്ല. വിവരം കൂടിപ്പോയതിൻ്റെയാണ് മായ എന്ന് പറയുന്നുണ്ട് സേതു. ഇപ്പോൾ തന്നെ ആരും പ്രതീക്ഷിക്കാത്ത ക്യാഷാണ് എല്ലാവരുടെ കൈകളിലും വന്നു ചേരാൻ പോകുന്നത്. എന്നിട്ട് പണത്തിനോടെന്താ ഇത്ര ആർത്തി എന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പോൾ സേതു പറയും, നമുക്കായാലും പണം കിട്ടുന്നിടത്തോളം ആർത്തിയല്ലേ, അതാണ് പണമെന്ന മായാലോകം എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് മോഹന്റെ വീടാണ്. അവിടെ മോഹന്റെ അമ്മ രാജിയോട് ചോദിക്കുന്നുണ്ട്, നിന്നോടാണ് ആരാണ് ഈ കാര്യം പറഞ്ഞത്? രാജി പറയുന്നുണ്ട്, ജയേഷിനോട് ഭാനുവാണ് ഈ വിവരം പറഞ്ഞത്. അവളുടെ പേരിലാണ് ആ വീട് വാങ്ങാൻ പോകുന്നത് എന്ന് അവൾ പറഞ്ഞോ?
അതേ അമ്മേ എന്ന് പറയാൻ രാജ്. അപ്പോൾ മോഹന്റെ അമ്മ പറയുന്നുണ്ട്, ഇത്രയും നാളും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവല്ലേ ഇപ്പോൾ അവരുടെ കയ്യിലായത്. എന്താ നടക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചോ അത് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോഴാണ് മോഹൻ അവിടേക്ക് കടന്നു വരുന്നത്. എന്താ രണ്ടുപേരും കൂടി ഒരു ചർച്ച, അമ്മയുടെ മുഖത്തുനിന്ന് ഇത്ര ഗൗരവം എന്നൊക്കെ ചോദിക്കാം. അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. ഇല്ല, എന്താ രാജി എന്ന് ചോദിക്കട്ടെ മോഹൻ. അപ്പൊ രാജി പറയുന്നത് ചേച്ചിയും മക്കളും ഇതുവരെ താമസിച്ച വീട് നാളെ ചേച്ചിയുടെ പേരിലാകാൻ പോവുകയാണെന്ന്. ഇത് കേട്ടത് മോഹൻ ആകെ ഷോക്കാവണേ. നിങ്ങളോട് ആരാ ഇത് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ഭാനു തന്നെ ജയേഷിനെ വിളിച്ചപ്പോൾ പറഞ്ഞതാണ് നല്ലൊരു തുകയ്ക്കാണ് ആ വീട് വാങ്ങാൻ പോകുന്നത് എന്ന് പറയട്ടെ രാജി. അത് കേട്ടതും മോഹന്റെ അമ്മ ആകെ ഷോക്കാവാണ്. അപ്പോൾ ചേച്ചിയുടെ വിഴിഞ്ഞത്തുള്ള വസ്തുവിനെ അഡ്വാൻസ് വാങ്ങി എന്ന് പറഞ്ഞത് വെറുതെയല്ല എന്ന് പറയണം മോഹൻ. ആ വസ്തുവിന് കച്ചവടമായോ എന്ന് ചോദിക്കാൻ കേട്ടോ അത്ഭുതത്തോടു കൂടി മോഹന്റെ അമ്മ. അതേ അമ്മേ, ഏതോ ഒരു വമ്പൻ പാർട്ടി അഡ്വാൻസ് കൊടുത്തു എന്നാണ് ബ്രോക്കർ എന്നോട് പറഞ്ഞത്. അപ്പോൾ രാജി പറയുന്നത് ഇനി എന്തോ ആകട്ടെ, വിറ്റാലും ഭാനുവിനൊരു വീതം കിട്ടുമല്ലോ, അത് തന്നെ നമ്മുടെ മോന് ധാരാളം. അപ്പോൾ മോഹന്റെ അമ്മ ചോദിക്കുന്നതിന് അപ്പോൾ ഞാനും എന്റെ മോൻ ഇത്ര നാളും കാത്തിരുന്നതോ? രാഗിക്ക് ഒന്നും പറയാനില്ല. മോഹൻ പറയുന്നത് വിട്ടേക്കമ്മേ, എന്തായാലും ഭാനു ജയേഷും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചില്ലേ, അവന്റെ ജീവിതം അങ്ങനെ ഭദ്രമാകട്ടെ എന്ന് പറയാൻ. എന്നാൽ മോഹന്റെ അമ്മ ഇതുകൊണ്ടൊന്നും അടങ്ങുന്നില്ല കേട്ടോ. എന്റെ മനസ്സിൽ നിന്നും അതങ്ങ് പോകുന്നില്ല. നമ്മളിപ്പോൾ വെറും വിഡ്ഢികളായില്ലേ. അവളുടെ മോള് ഈ വീട്ടിലേക്ക് വന്നോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ മകനെ തന്നെ വേണം പറയാൻ, അവനല്ലേ ആ പ്രമാണം വസ്തുവിന്റേത് കൊണ്ടുകൊടുത്തത്. അപ്പോൾ മോഹൻ പറയുന്നത് എന്റെ അമ്മ ഇപ്പോഴത്തെ കാലത്ത് അത് നശിപ്പിച്ച് കളഞ്ഞാൽ മറ്റു രീതിയിലൊക്കെ അതെടുക്കാൻ കഴിയും. എല്ലാം കേട്ട് നിൽക്കുന്ന രാജു പറയുന്നത് ഇനിയെങ്കിലും ഒരു പ്രശ്നത്തിന് പോകാതെ പിള്ളേരുടെ വിവാഹം നടത്താൻ നോക്ക്, നമുക്കെന്തെങ്കിലും തരാനുള്ള മനസ്സുണ്ടെങ്കിൽ അവർ തരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭാവനയും സേതുവും മായയും കൂടി വീട് ഗായത്രിയുടെ പേരിലൊക്കെ പ്രമാണം ചെയ്തതിന് ശേഷം തിരിച്ചെത്താൻ കേട്ടോ. ആ സമയത്ത് വണ്ടിയിൽ നിന്നിറങ്ങി ഗായത്രി വീടാകെ കണ്ണോടിച്ച് നോക്കിയാണ്. എന്നിട്ട് സന്തോഷം കണ്ട് കണ്ണ് നിറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇതാണ് ദൈവനിയോഗം, ഈ വീട് സ്വന്തമാക്കുക എന്നുള്ള സ്വപ്നം ഒരിക്കലും ഈ അമ്മ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഭാവന പറയുന്നത് എല്ലാം അച്ഛൻ്റെ അനുഗ്രഹമാണ് അമ്മേ, എന്തായാലും അമ്മ വാ, വലതുകാൽ വെച്ചതിനെ അകത്തേ കയറാം എന്ന് പറയാൻ. അപ്പോഴേക്ക് മായും അരുന്ധതിയും ഭാനുവും കൂടി ആരതി ഒഴിയാൻ കേട്ടോ ഗായത്രിയെ. എന്നിട്ട് വലതുകാൽ വെച്ച് സന്തോഷത്തോടു കൂടി ഗായത്രി അകത്തേക്ക് കടക്കുകയാണ്. നേരെ പോകുന്നത് ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്കാണ്. എന്നിട്ട് വീടിന്റെ പ്രമാണവും കാര്യങ്ങളെല്ലാം അവരുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെക്കുകയാണ്. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് നടന്നു എന്ന് പറയാൻ. പിന്നിൽ എല്ലാ മക്കളും അണിനിരന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ഗായത്രി പറയുന്നത് നിങ്ങളെല്ലാവരും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളൊക്കെ വേറെ വീട് വെച്ച് പോയാലും ഈ വീട്ടിൽ ഒരാളും അനക്കവും ഒക്കെ ഉണ്ടാവണം. അതിനർത്ഥം എപ്പോഴും എല്ലാവരും എൻ്റെ അടുത്ത് ഉണ്ടാകണമെന്നല്ല, ദിവസവും വന്നും പോയൊക്കെ നിൽക്കണം. അപ്പോൾ മായ പറയുന്നത് അമ്മ ഞങ്ങൾ സിറ്റിയിൽ വീട് നോക്കിയത് തന്നെ നന്ദുമോളെയും കൂടി കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അരുന്ധതി പറയുന്നുണ്ട് ഞങ്ങളും സിറ്റിയിൽ ഒരു വീട് നോക്കാമെന്ന് വിചാരിക്കുകയാണ് അമ്മേ. ഇതെല്ലാം കേട്ട് ഗായത്രിക്ക് സന്തോഷമുണ്ട്. പിന്നീട് സേതു പറയുന്നുണ്ട് അമ്മയുടെ മക്കളെല്ലാവരും വേറെ പോകുന്നതിൽ അമ്മക്ക് സന്തോഷമല്ലേ ഉള്ളൂ, അമ്മക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ വീട്ടിൽ മാറി മാറി നിൽക്കാമല്ലോ. ഗായത്രി പറയുന്നുണ്ട് ഏത് വീട്ടിൽ ആരുടെ കൂടെ നിന്നാലും ഈ വീട്ടിൽ വന്ന് അന്തി ഉറങ്ങുന്ന സുഖം എനിക്ക് മറ്റെവിടെയും കിട്ടില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട് അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, എല്ലാവരുടെയും സന്തോഷമല്ലേ അമ്മയും ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ആര് എവിടെ പോയാലും എപ്പോഴും അമ്മയോടൊപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ സേതുവും പറയുന്നുണ്ട് അതേ അമ്മേ, ഞങ്ങൾ ഒരിക്കലും അമ്മയെ ഒറ്റപ്പെടുത്തില്ല, ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു, ബാക്കിയെല്ലാം നിങ്ങളുടെ തീരുമാനം എന്ന് പറയട്ടെ ഗായത്രി. അങ്ങനെ അവരോടൊക്കെ കൊച്ചു വർത്തമാനങ്ങളും അവർക്ക് ഭാവിയിൽ വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ നൽകിയതിനു ശേഷം ഗായത്രി അച്ഛൻ്റെ ഫോട്ടോക്ക് മുന്നിൽ വെച്ചിരുന്ന ആ ക്യാഷും പ്രമാണവും എടുത്ത് അകത്തേക്ക് പോവാണ്.
എന്നിട്ട് അലമാറയിൽ കൊണ്ടുവച്ചിട്ട് അത് പൂട്ടി വെക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന അവിടേക്ക് വരുന്നുണ്ട്. അമ്മ എല്ലാവരുമായിട്ട് പറഞ്ഞ തീരുമാനങ്ങളൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, വേറെ വീട് വെച്ച് പോകുന്നത് അവരുടെ ഇഷ്ടം, പക്ഷെ എനിക്കെന്റെ തീരുമാനം പറയാമല്ലോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ പേരിൽ ഈ വീട് വാങ്ങണ്ട എന്നായിരുന്നു. കാരണം ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നതാണ് എൻ്റെ പേടി ഇപ്പോൾ. അമ്മ അങ്ങനൊന്നും പറയാതെ എന്നൊക്കെ പറയാണ് ഭാവന. ഇനി ഭാനുവിൻ്റെ വിവാഹം കഴിഞ്ഞാൽ അവളും അങ്ങ് പോകും എന്ന് പറയാൻ ഗായത്രി. അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ആര് അമ്മയെ ഒറ്റപ്പെടുത്തിയാലും ഈ മോള് അമ്മയെ ഒറ്റപ്പെടുത്തില്ല എന്ന് പറയാൻ കേട്ടോ ഭാവന. ഇങ്ങനെ പറഞ്ഞ് ഭാവന ഗായത്രിയെ ഉമ്മ കൊടുത്ത് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഗായത്രി ആവട്ടെ എല്ലാം കേട്ട് സന്തോഷത്തോടു കൂടി കരയാണ്.
അങ്ങനെ ഭാവന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിച്ച സ്ഥിതിക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞ് സൂര്യയുടെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസമാണ്. ഗായത്രിയുടെ വീടിന് മുന്നിൽ ഒരു കാർ വന്ന് നിൽക്കാൻ കേട്ടോ. ഒപ്പം തന്നെ രമേശ് ബൈക്കിലും എത്തുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടിയും അകത്തേക്ക് കയറാണ്. രമേശിനകത്ത് എത്തിയിട്ട് അണ്ണാ സേതു അണ്ണാ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. എന്താ രമേശ് എന്ന് ചോദിച്ചുകൊണ്ട് സേതു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗായത്രി മായയും എത്തുന്നുണ്ട്. അവൻ മുഖം കണ്ടപ്പോൾ എന്തൊരു പന്തികേട് തോന്നാട്ടെ സേതുവിന്. എന്താ രമേശ് നിന്റെ മുഖം കണ്ടിട്ട് ആകെ ടെൻഷനുള്ളത് പോലെ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അണ്ണാ ഒരു പ്രശ്നമുണ്ട്. സേതു ചോദിക്കുന്നു, എന്ത് പ്രശ്നം രമേശ?
കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് അഡ്വാൻസും വാങ്ങിച്ചതല്ലേ, ഇനി എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അവർ രമേശിന്റെ കൂടെ വന്നിരിക്കുന്നത് നേരത്തെ വസ്തു കച്ചവടം നടത്തിയ ആളുകളായിരുന്നു കേട്ടോ. അവരുടെ മുഖം തീരെ ശരിയല്ല. ഗായത്രി ചോദിക്കുന്നതിന് എന്താ രമേശ കാര്യം, നീ ഒന്ന് കാര്യം തുറന്നു പറ. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, അമ്മേ ഇവർക്കിപ്പോൾ ആ സ്ഥലം വേണ്ട എന്നാണ് പറയുന്നത്. ഇത് കേട്ട് എല്ലാവരും ഷോക്കാവാണ്, എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടെ വന്ന അവർ തന്നെ പറയാണ്, അതെ സേതു, ഗായത്രിയുടെ പേരിലുള്ള ആ വസ്തു ഞങ്ങൾക്ക് വേണ്ട. അതെന്താ ഇപ്പോൾ എല്ലാം റെഡിയായ ശേഷം ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് സേതു. ഇത്രയും പ്രശ്നമുള്ള ഒരു സ്ഥലമായിരുന്നു അത് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇന്ന് ബോസ് നാട്ടിലെത്തിയതിനു ശേഷമാണ് ആ വിവരം അറിയുന്നത്. ആ സ്ഥലം വേണ്ട എന്നാണ് ബോസ് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ല. തന്ന അഡ്വാൻസ് തിരിച്ചു തന്ന് ആ വസ്തുവിന്റെ പേരിൽ എഴുതിയ എഗ്രിമെന്റും കാര്യങ്ങളെല്ലാം തിരിച്ചു തരണം എന്ന് പറയാൻ കേട്ടോ. അതെല്ലാം കേട്ട് ആകെ തകർന്നു പോവാണ് സേതുവുമായുമെല്ലാം. ഈ ഒരു ക്യാഷ് വെച്ചിട്ടാണ് അവർ ഒരുപാട് മനക്കോട്ട കെട്ടിയത്. എല്ലാം ഒന്ന് ഒത്തുതീർപ്പായി വന്നപ്പോഴേക്കും ഇത് അടുത്ത പ്രശ്നം വന്നിരിക്കുന്നു. ഈശ്വര എന്താണിത് എന്ന് പറയാൻ. അങ്ങനെ അവരോട് സാവകാശമൊക്കെ ചോദിക്കാൻ അവർ വിവരങ്ങളെല്ലാം പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ഗായത്രി ഉടനെ തന്നെ ഫോൺ എടുത്തിട്ട് ഭാവനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവളോട് കാര്യങ്ങളൊക്കെ പറയാൻ. ഭാവന മോളെ, ഇന്നലെ അമ്മയുടെ പേരുള്ള ആ വസ്തുവിൻ്റെ അഡ്വാൻസ് എല്ലാം നമ്മൾ വാങ്ങി എഗ്രിമെന്റ് എഴുതിയതല്ലേ, ഇന്നിതാ അവർ വന്ന് പറഞ്ഞിരിക്കുന്നു ആ വസ്തു വേണ്ട എന്ന്. ഇനി മോളെ നമ്മൾ എന്താ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഭാവന പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതിരിക്കും, അവർക്കത് വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് വേറെ ആളെ തിരയാമല്ലോ. പെട്ടെന്ന് എല്ലാം റെഡിയായി എന്ന് വിചാരിച്ച് നമ്മൾ സന്തോഷിച്ചതല്ലേ, അതിന് പ്രശ്നമില്ല എന്ന് പറയാണ്. അമ്മ ടെൻഷനാവാതിരിക്കുക, ഞാൻ സൂര്യയോട് കൂടി ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ച് തിരിച്ച് വിളിക്കാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന ഫോണുമായിട്ട് സൂര്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ നേരത്തെ സൂര്യ ആവട്ടെ ആരോടോ ഫോണിൽ സംസാരിക്കാൻ കേട്ടോ.